അരിക്കൊമ്പന്റെ പേരിൽ ഇടുക്കി ആനയിറങ്കൽ ജലാശയത്തിൽ ഹൈഡൽ ടൂറിസം വകുപ്പ് നടത്തിവരുന്ന ബോട്ടിംഗ് നിരോധിച്ചിട്ട് 2.5 വർഷം കഴിഞ്ഞു. ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന ബോട്ടുകൾ വെറുതെ കിടന്ന് നശിക്കുകയാണ്. ചിന്നക്കനാൽ, ശാന്തൻപാറ മേഖലകളിൽ അരിക്കൊമ്പന്റെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ രൂപീകരിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് 2023 ജൂലൈ 14-ന് ഹൈക്കോടതി ആനയിറങ്കലിലെ ബോട്ടിംഗ് നിരോധിച്ചത്.
മനുഷ്യ വന്യജീവി സംഘർഷമൊഴിവാക്കാൻ ബോട്ടിംഗ് നിർത്തിവെക്കണമെന്നായിരുന്നു വനംവകുപ്പ് ഉന്നതോദ്യോഗസ്ഥൻ കൂടി ഉൾപ്പെട്ട വിദഗ്ധ സമിതിയുടെ ശുപാർശ. 2023 ഏപ്രിൽ 29-ന് അരിക്കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി കാട് കടത്തിയെങ്കിലും ബോട്ടിംഗ് നിരോധനം നീക്കാൻ നടപടിയുണ്ടായില്ല. ഹൈക്കോടതി ഉത്തരവ് പിൻവലിച്ചാൽ മാത്രമേ ബോട്ടിംഗ് പുനരാരംഭിക്കാൻ കഴിയൂ. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 100ഓളം കേസുകളും ഹൈക്കോടതിയുടെ ഇതേ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. ബോട്ടിംഗ് പുനരാരംഭിക്കുന്നതിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈഡൽ ടൂറിസം വിഭാഗം കോടതിയെ സമീപിച്ചെങ്കിലും കേസ് പരിഗണിക്കുന്നത് വൈകുകയാണ്. കേസ് വീണ്ടും പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈഡൽ ടൂറിസം വിഭാഗം ഹൈക്കോടതി രജിസ്ട്രാർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. ബോട്ടിംഗ് നിലച്ചതോടെ സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്.
நல்ல வியூ இருக்குது. நாங்கள் எக்ஸ்பெக்ட் பண்ண மாதிரி இருக்குது. என்னன்னா வந்தோடனே போட்டிங் இருக்கான்னு கேட்டோம். அவங்க இன்னும் 1 மந்த் ஆகுன்ற மாதிரி சொன்னாங்க. அதான் கொஞ்சம்.
போட்டிங் இருந்தால் இன்னும் பெட்டராக இருந்திருக்கும்.
ஆமாம்
ஏன்னா ஃபேமிலியோட வந்திருக்கும் போது போட்டிங் இருந்தால் இன்னும் நல்லா என்ஜாய் பண்ண முடியும்.
ஆமாம், நல்லா பார்த்துருக்கலாம், சுற்றி பார்த்துருந்துருக்கலாம். ஏதாவது வாய்ப்பு இருந்தால் கொஞ்சம் பண்ணி கொடுங்க கேரளா கவர்மெண்ட் இருந்து.
போட்டிங் இருந்தால் இன்னும் கொஞ்சம் பெட்டராக இருந்திருக்கும்னு தோணுது.
ஆமாம், நாங்கள் ஃபேமிலியாக வந்திருக்கோம். ஒரு 20 மெம்பர்ஸ் கிட்ட வந்திருக்கோம்.
കേസ് നടത്തിപ്പിൽ സർക്കാരിനുണ്ടായ വീഴ്ചയാണ് ബോട്ടിംഗ് നിരോധനം നീക്കാൻ കഴിയാത്തതിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് കേസ് ഹൈക്കോടതിയിൽ പരിഗണന, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പരിഗണനയ്ക്ക് ഇരിക്കെ ഈ ഗവൺമെന്റിന്റെ ഈ സ്വത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ന് ഗവൺമെന്റിന് അത് നേതൃത്വം നൽകുന്ന ഇവിടെ പഞ്ചായത്ത് ഭരണസമിതിയോ അല്ലെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റോ ഗവൺമെന്റോ അടിയന്തരമായി ഈ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് ഈ തുരുമ്പിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി അത് സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഈ ബോട്ടിംഗ് ടൂറിസം സംവിധാനം തിരികെ കൊണ്ടുവരുന്നതിനുള്ള അടിയന്തര നടപടി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് വിനീതമായിട്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഈ ബോട്ട് സർവീസ് നടത്താനുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്ന് ഹൈഡൽ ടൂറിസം വിഭാഗം വ്യക്തമാക്കി. ഡീസൽ ഉപയോഗിക്കുന്ന ബോട്ടുകൾ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നത് കൂടാതെ ബോട്ടിന്റെ ശബ്ദം വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുന്നുവെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദഗ്ധ സമിതി ശുപാർശ നൽകിയതും കോടതി ബോട്ടിംഗ് നിരോധിച്ചതും. എന്നാൽ ആനയിറങ്കലിൽ ഈ ബോട്ട് സർവീസ് നടത്താനുള്ള സാധ്യത പരിശോധിക്കാമെന്ന് ഹൈഡൽ ടൂറിസം വിഭാഗം കോടതിയെ അറിയിച്ചിരുന്നു. Bineesh Antony, Kerala Vision News, Idukki.